നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ലഭിക്കുന്ന ശാസ്ത്രമാണ് thodukuri ശാസ്ത്രം. ഈ thodukuri ശാസ്ത്രത്തിലൂടെ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന, നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളത് രണ്ട് ചിത്രങ്ങളാണ്. ഒന്നാമതായി കാണിച്ചിരിക്കുന്നത് ഒരു പുൽച്ചാടിയുടെ ചിത്രമാണ്. രണ്ടാമതായി കാണിച്ചിരിക്കുന്നത് ഒരു ചിത്രശലഭവും. ഇനി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് ആകർഷിക്കുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമതായിട്ട് കാണിച്ചിരിക്കുന്ന ചിത്രം പച്ച പുൽച്ചാടി അഥവാ പച്ചക്കുതിര. തിരഞ്ഞെടുത്തവർക്കുള്ള thodukuri ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നവരാണ്. നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ്. അതായത് വെറുതെ ചിന്തിക്കുന്നവരല്ല, ഓവർ തിങ്ക്. ഒരു കാര്യത്തിനെ കുറിച്ച് അതിൻ്റെ നല്ലതും ചീത്തതും എല്ലാം ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അത് ഫ്രണ്ട്സിൻ്റെ ഇടയിലായിക്കോട്ടെ, റിലേഷൻഷിപ്പിലായിക്കോട്ടെ, കുടുംബക്കാരിലും ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത് വഴി ഉണ്ടായിട്ടുണ്ടായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്നത് നിങ്ങൾ ഒരുപാട് മടിയുള്ള കൂട്ടത്തിൽപ്പെട്ടവരാണ്. നിങ്ങൾ ഒരാവശ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ ആ ആവശ്യം നിങ്ങൾക്ക് നടക്കാതെ പോകുന്നു. നിങ്ങൾക്കത് നടക്കാൻ വേണ്ടി നിങ്ങൾക്ക് 4-5 ദിവസം വേണ്ടി വരുന്നു. കാരണം നിങ്ങളുടെ മടിയും ഉന്മേഷക്കുറവുമാണ്. ബട്ട് ആ ആവശ്യം നേടിയെടുക്കാതെ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറാത്ത മനസ്സുള്ളവരാണ്. നല്ല കടുകട്ടി മനസ്സുള്ള വ്യക്തികളായിരിക്കും നിങ്ങൾ. അതായത് അത്ര പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കാത്ത ആൾക്കാരായിരിക്കും. ഏത് സാഹചര്യം വന്നാലും പിടിച്ചു നിൽക്കുന്നവരായിരിക്കും. എത്ര തടസ്സങ്ങൾ വന്നാലും നിങ്ങൾ അതിൽ നിന്ന് യാദൃശ്ചികമായി രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്നു. ദൈവാനുഗ്രഹം നിങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അടുത്തത് കൗമാരക്കാരായ ആളുകൾക്കുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ കണ്ടെത്തുവാനുള്ള സമയമായിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഓൾറെഡി ഉള്ളതാണെങ്കിൽ നിങ്ങളുടെ വിവാഹത്തിലേക്ക് നീങ്ങാനും സാധ്യത കൂടുതലാണ്. ഇനി അടുത്തിടെ സംഭവിക്കാൻ പോകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പുതുതായി നിങ്ങൾ ആഭരണങ്ങളോ അല്ലെങ്കിൽ വീട്ടുപകരണങ്ങളോ മൊബൈൽ ഫോണോ ടെലിവിഷൻ, TV പോലുള്ള ഇവയിലേതെങ്കിലും ഒന്ന് നിങ്ങൾ അടുത്തിടെ നിങ്ങൾ സ്വന്തമാക്കും. ഇതെല്ലാം നിങ്ങളുടെ അവിടുത്തെ സാഹചര്യങ്ങളും അവസ്ഥകളും അനുസരിച്ചായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയ വസ്ത്രമായിരിക്കാം, അല്ലെങ്കിൽ ചെരുപ്പ്, എന്തായിരുന്നാലും അടുത്തിടെ നിങ്ങൾ സ്വന്തമാക്കിയിരിക്കും. വളരെയധികം ദൈവാനുഗ്രഹം നിറഞ്ഞ വ്യക്തികളായതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിവസങ്ങളായിരിക്കും. ഇതാണ് ഒന്നാമത്തെ റീഡിങ്ങിൽ നിന്ന് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രം ചിത്രശലഭത്തെ തിരഞ്ഞെടുത്തവർക്കുള്ള thodukuri ഫലങ്ങൾ ഇവയൊക്കെയാണ്. നിങ്ങൾ സൗന്ദര്യം വളരെ നന്നായി ആകർഷിക്കുന്ന, അതേപോലെ തന്നെ നിങ്ങളുടെ സൗന്ദര്യത്തിലും നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കുന്ന വ്യക്തികളാണ്. കൂടുതൽ സൗന്ദര്യമുള്ളവരെ നിങ്ങൾക്ക് പെട്ടെന്ന് ആകർഷിക്കുന്നു. നിങ്ങളുടെ ശാരീരിക ഭംഗിയും നിങ്ങളുടെ സംസാരത്തിലൂടെയും ആരെയും മയക്കിയെടുക്കാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. പക്ഷേ ഈയിടെയായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും നിങ്ങൾക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ഫ്രണ്ട്സിൽ നിന്നായിക്കോട്ടെ, കുടുംബങ്ങളിൽ നിന്നായിക്കോട്ടെ, പാരൻസിൽ നിന്ന് വരെ നിങ്ങൾ ഒരുപാട് തിരിച്ചടികൾ നേരിടുന്നുണ്ട്. അവർ പറയുന്ന കുത്തുവാക്കുകൾ നിങ്ങളെ ഏറെ വിഷമിപ്പിക്കുന്നു എന്നതാണ് സാരം. നിങ്ങളുടെ മുമ്പിൽ നല്ലപോലെ സംസാരിക്കുമ്പോഴും നിങ്ങൾക്കറിയാം അവർ നിങ്ങളെ പരിഹസിക്കുകയാണ്, നിങ്ങളെ വാക്കുകൊണ്ട് മുറിവേൽപ്പിക്കുകയാണ് എന്ന്. നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയെടുത്ത് നിങ്ങൾക്കത് ലഭിക്കുമെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന കാര്യങ്ങൾ യാതൊരു എഫേർട്ടും ഇടാത്ത മറ്റൊരാൾക്ക് ലഭിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ കടന്നു പോയിട്ടുള്ളവരാണ് ഈ കൂട്ടത്തിൽപ്പെട്ടവർ. എന്നാൽ ഇനി മുതൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന സന്തോഷ വാർത്തകൾ ഏതെല്ലാമെന്ന് നോക്കാം. വളരെയധികം ധനം കൈകാര്യം ചെയ്യാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നിരിക്കും. അതായത് നിങ്ങൾക്ക് ഒരുപാട് ധനം വന്നു ചേരും. നിങ്ങളെ പരിഹസിച്ചവരും നിങ്ങളെ കുറ്റപ്പെടുത്തിയവരും എല്ലാം നിങ്ങളിലേക്ക് വീണ്ടും വന്നിരിക്കും.
നിങ്ങളറിയാതെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്കിടയിലുണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയാനുള്ള സമയം അടുത്തിരിക്കുന്നു. ഇത്രയും thodukuri ഫലങ്ങളാണ് ഇതിൽ പറയാനുള്ളത്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചിട്ടുള്ളതായിരിക്കും ഈ thodukuri ഫലങ്ങളിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചും നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ചുമാണ് ഈ ഫലങ്ങൾ ഇവിടെ പ്രവചിച്ചിട്ടുള്ളത്. നിങ്ങൾ ഏത് ചിത്രമാണ് സെലക്ട് ചെയ്തത് എന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നന്ദി.